കേരളത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടന്നു. ഒന്ന്, പി എം ശ്രീ പദ്ധതി എന്ന് ഇത്രയും കാലമായി കേരളം ഭരിക്കുന്ന സർക്കാർ എതിർത്തുകൊണ്ടിരുന്ന ഒരു പദ്ധതിയിൽ ആരും അറിയാതെ നമ്മുടെ സർക്കാർ പോയി ഒപ്പിട്ടു. നമ്മുടെ സർക്കാരിലുള്ളവർ പോലും അറിഞ്ഞില്ല, മന്ത്രിസഭയിലുണ്ടായിരുന്നവർ അറിഞ്ഞില്ല, കൂടെ ഉണ്ടായിരുന്ന ആരും അറിഞ്ഞില്ല. അതെന്തുമാത്രം കലഹവും കലാപവും ആയി എന്നും പിന്നീട് എങ്ങനെ കോംപ്രമൈസ് ആയി എന്നും നമ്മൾ കേട്ടു. അത് കഴിഞ്ഞ് കേരളത്തിൽ ഇപ്പോൾ അതിദാരിദ്ര്യമില്ല, അതിദാരിദ്ര്യം ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നുവെന്ന് സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം നടത്താൻ, ഈ പരിപാടി നടത്താൻ ഇപ്പൊ എത്ര ചെലവുണ്ടാവുമെന്ന് ഇതിന്റെ സംഘാടകരോട് ചോദിച്ചാൽ ഏകദേശം നമുക്കൊരു ധാരണയുണ്ടാവുമല്ലോ. അതുപോലെ ഇതിനേക്കാൾ വലിയൊരു പരിപാടി നടത്തി കേരളത്തിൽ ഇനി അതിദാരിദ്ര്യമില്ല എന്ന് നമ്മുടെ സർക്കാർ നമ്മളോട് പറഞ്ഞു. ആ പരിപാടിക്ക് ഒന്നര കോടിയാണ് ചെലവെന്നാണ് രേഖ പ്രകാരം രേഖകൾ പ്രകാരം പുറത്തുവിട്ടത്. നമ്മൾ അറിഞ്ഞു കേരളത്തിൽ അതിദാരിദ്ര്യം അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് നമ്മളെ അറിയിക്കാൻ, വോട്ടർമാരായ നമ്മളെ അറിയിക്കാൻ, കേരളീയരെ അറിയിക്കാൻ സർക്കാർ ഒന്നര കോടി രൂപ ചെലവിട്ടു. മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു. നമുക്ക് എന്തെങ്കിലും ചോദ്യം ഉണ്ടായോ? ഇല്ല. ഇത് അവസാനത്തെ രണ്ടെണ്ണവും മാധ്യമങ്ങൾ കൊണ്ടെന്നാണ്, ആദ്യത്തെ രണ്ടെണ്ണം രാഹുൽ ഗാന്ധി കൊണ്ടെന്നാണ്. വ്യത്യാസമുണ്ട്, ശരിയാണ്. പക്ഷേ ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എന്തിനാണ് നമ്മുടെ സർക്കാർ ഈ പി എം ശ്രീ കരാറിൽ ഒപ്പുവെച്ചതെന്ന് നമുക്ക് ആർക്കെങ്കിലും അറിയാമോ? സി പി ഐ പോലും പിണക്കി കൂടെയുള്ള മന്ത്രിമാരെ വിശ്വാസത്തിലെടുക്കാതെ ഒരു രാഖി രാമാൻ അത് ഒപ്പിട്ട് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞാണ് നമ്മൾ അറിയുന്നത് പോലും, പുറത്ത് പറഞ്ഞു പോലുമില്ല. നമ്മുടെ മുഖ്യമന്ത്രി വന്ന് നമ്മളോട് പറഞ്ഞു. നമ്മുടെ മുഖ്യമന്ത്രി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പോലെയല്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് മാധ്യമ പ്രവർത്തകരെ സെലക്ട് ചെയ്ത് ചോദ്യങ്ങൾ മാത്രമേ, അദ്ദേഹം നേരത്തെ അദ്ദേഹത്തിന് നേരത്തെ കൊടുക്കുന്ന ചോദ്യങ്ങൾക്ക് പിന്നീട് വന്ന് ഉത്തരം നൽകുന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശൈലി. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി അങ്ങനെയല്ല. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് മാധ്യമപ്രവർത്തകരെ കാണാറുണ്ട്. പക്ഷേ ചോദ്യങ്ങൾ എങ്ങനെ വരണമെന്നും അതിന്റെ ഉത്തരങ്ങൾ എങ്ങനെ ഫ്രെയിം ചെയ്യപ്പെടണമെന്നും എല്ലാ കാലത്തും സ്ഥിരമായി അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനങ്ങൾ കാണുന്ന എല്ലാവർക്കും നന്നായി മനസ്സിലാവുന്നതുമാണ്. എന്തായാലും ഈ ചോദ്യം അദ്ദേഹത്തോട് വന്നു. ശരി, നിങ്ങൾ പി എം ശ്രീയിൽ ഒത്തുതീർപ്പായി, പക്ഷെ എന്തിനാണ് ഒപ്പുവെച്ചത്? അത് ഒപ്പുവെക്കാനുള്ള സാഹചര്യം എന്തായിരുന്നു എന്ന് നമ്മൾ തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയാണ് നമ്മുടെ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി പറഞ്ഞു ഇനി അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന് പറഞ്ഞു. തീർന്നില്ലേ നമ്മുടെ ചോദ്യം? തീർന്നില്ലേ? അപ്പോ നമ്മൾ ശരിക്കും ഈ മാധ്യമങ്ങളെ കുറിച്ച് വേവലാതിപ്പെടുന്നതിന് പകരം കുറച്ചൊക്കെ ജനാധിപത്യത്തെ കുറിച്ച് കൂടി വേവലാതിപ്പെടാനുള്ള സമയമായി എന്നാണ് എനിക്ക് തോന്നുന്നത്.